2013-ൽ ഗുകേഷ് ആഴ്ചയിൽ 3 ദിവസവും ഒരു മണിക്കൂർ ചെസ് പരിശീലിക്കാനും കളിക്കാനും തുടങ്ങി. ഗുകേഷിന്റെ മികച്ച പ്രകടനം കണ്ട ചെസ് അധ്യാപകൻ ഗുകേഷിനെ കൂടുതൽ ചെസ് ടൂർണമെന്റുകളിൽ പങ്കെടുപ്പിക്കുവാൻ തുടങ്ങി. 2017-18-ൽ അച്ഛൻ ജോലി ഉപേക്ഷിച്ച് ഗുകേഷിനൊപ്പം വിവിധ ടൂർണമെന്റുകളിൽ പങ്കെടുക്കാൻ പോയതോടെ അമ്മയുടെ മാത്രം വരുമാനത്തിലാണ് അവർ കഴിഞ്ഞു പോയത്. ആ സമയത്ത് കുടുംബം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതിനാൽ ഗുകേഷിനെ കുടുംബ സുഹൃത്തുക്കളായിരുന്നു അക്കാലത്ത് സ്പോൺസർ ചെയ്തിരുന്നത്. 2006 മെയ് 29-ന് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു തെലുങ്ക് കുടുംബത്തിലാണ് ഗുകേഷ് ജനിച്ചത്. പിതാവ് രജനീകാന്ത് ENT സർജനാണ്. അമ്മ പത്മ മൈക്രോബയോളജിസ്റ്റുമാണ്. ഗുകേഷ് 7-ാം വയസ്സിൽ ചെസ് കളിക്കാൻ പഠിച്ചു. ഇപ്പോഴിതാ തന്റെ 18-ാമത്തെ വയസ്സിൽ ലോക ചാമ്പ്യനായിരിക്കുകയാണ്. 32 വയസ്സുകാരനായ ഡിങ് ലിറനെയാണ് തോൽപ്പിച്ചിരിക്കുന്നത്. ഇതൊരു ചരിത്ര വിജയം തന്നെയാണ്. കഴിഞ്ഞ 10 വർഷമായി ഞാൻ സ്വപ്നം കണ്ടിരുന്ന കാര്യമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ലോക ചാമ്പ്യനായ ഗുകേഷിന്റെ വാക്കുകളാണിത്. ഒരു ലോക ചെസ് ചാമ്പ്യനാകുക എന്നുള്ളത് അവന്റെ ഒരു സ്വപ്നമായിരുന്നു. ഊണിലും ഉറക്കത്തിലുമെല്ലാം അവൻ സ്വപ്നം കണ്ടിരുന്നത് ഇക്കാര്യം മാത്രമായിരുന്നു. ചെസ് എന്ന മാന്ത്രിക ലോകം, ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമാന്മാരുടെ കളി. ലോക ചാമ്പ്യനാകാൻ വേണ്ടി ഗുകേഷ് കഠിനമായി പ്രയത്നിച്ചു. അവനത് നേടിയെടുക്കുകയും ചെയ്തു. ഇന്ത്യക്ക് അഭിമാന നിമിഷം. ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഗുകേഷ്. ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ 14-ാം ഗെയിം വിജയിച്ച ശേഷമാണ് ഇന്ത്യൻ ഇതിഹാസമായ വിശ്വനാഥൻ ആനന്ദിനു ശേഷം കിരീടം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായി ഗുകേഷ് മാറുന്നത്. തന്റെ 12-ാമത്തെ വയസ്സിൽ ഗുകേഷ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ചെസ്സിൽ ഒരു വേൾഡ് ചാമ്പ്യനാകുക എന്നതാണ് എന്ന്. അന്ന് അവൻ അത് വെറുതെ പറഞ്ഞതല്ല. ഇന്നവൻ ആ വാക്ക് പാലിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുന്നു.